പറഞ്ഞു മനസ്സായില്ലേ ഇന്നലെ അങ്ങനെ ഉണ്ടെങ്കിൽ സസ്യങ്ങൾ നല്ല പഠനിയായിരുന്നു മഴ നായകളെ കാത്തു കാത്തൂല്ല എന്തെങ്കിലും കേരത്തിലും പൊട്ടത്തോണ്ടിരിക്കാം കണ്ണി രൂപാലും ഇല വന്ന് മുള്ളിൽ വീണാലും ശ്രദ്ധിക്കാണ് നമ്മളെ വായിക്കുന്ന കൊതുക് വെള്ളത്തിൽ മുട്ടയിടുന്നത് എന്തുകൊണ്ടോ എന്താ പറയുക കുഞ്ഞുങ്ങള് പിരിഞ്ഞു വരുമ്പോ ആ കുടിക്കാൻ കിട്ടിയില്ലെങ്കിൽ

ഞാൻ ഇരിക്കുവാ രണ്ടെണ്ണത്തിനെ ഞാൻ ഇപ്പോൾ ഇറങ്ങിയില്ല പറഞ്ഞോട്ട് അടുത്തത് ഇംഗ്ലീഷ് പറയാടാ <laughs> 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 <laughs>

നടന്നുകൊണ്ടിരിക്കാൻ പറ്റുമോ നടന്നിട്ട് എവിടെയൊന്നും ഇരിക്ക ആ പതി പല പല താളി ഞാനൊരു जा प රंग නබමයාද බලබල පय भ े फ द പാടിയത് ഒരു ഭാഗം പഠിക്കണത് കേട്ടോ ഒരു ഭാഗം ഇതിനെല്ലാം സത്യം പറഞ്ഞാൽ ഞാൻ പഠിപ്പിക്കുന്നത് ഞാൻ കാര്യം ചോദിക്കണ്ടേ പുസ്തല്ല പഠിക്കും നിങ്ങളോട് ഞാൻ ചോദിക്കാൻ വേണ്ടിയിട്ടില്ല എന്റെയും വനജ ടീച്ചറിന്റെയും ശ്രദ്ധിച്ച് കേട്ടണം ശരിക്കും ഞാൻ തന്നെയാണ് എന്റെയും വനത ടീച്ചറിന്റെയും പേര് നമ്മുടെ ബാത്റൂമിന്റെ ഭിത്തിൽ അതാരാ തുടച്ചു കളഞ്ഞത് എടാ എങ്ങനെങ്കിലും ആരെങ്കിലും പത്ത് പേര് അറിയപ്പെട്ടെന്ന് വെച്ചപ്പോ അത് പെട്ടെന്ന് വെട്ടലുമായി തുടച്ചു കളഞ്ഞിരിക്കുന്നു